ഹായ് ചേച്ചിമാരെ, നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്ന കളക്ഷൻ ചുരിദാർ മെറ്റീരിയൽസ് ആണ് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള കുറേ വെറൈറ്റീസ് വന്നിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു ഡിസൈനാണ് കാണിക്കുന്നത്. ഇതാ മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ഇതാ ഇത് ടോപ്പായിട്ട് വരുന്നതാണ്. ഇതിന്റെ സെന്ററിൽ കൂടെ ഒരു നൂല് പോലെയൊക്കെ വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഷാള് കണ്ടില്ലേ, ഇതാ ഷാൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ പാവാട, അല്ല പാവാട അല്ല സോറി, പാൻറ് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു അക്കോബ പോള് പോലെയാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഇത് പർച്ചേസ് ചെയ്ത് എടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇത് അടുത്ത ഡിസൈൻ, നല്ല നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈൻസ് ആണ് വരുന്നത്. ഇതാ കണ്ടില്ലേ, അതിൻ്റെ ഷാള്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1595 രൂപയാണ് കേട്ടോ. നല്ല പ്യുവർ കോട്ടണിൽ വരുന്നതാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, ഒരു ചെറിയ കോട്ടണിൽ നെറ്റ് ടൈപ്പ് പോലെയാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. ഞാൻ കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞു തരികയാണ് കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇതാ അതിൻ്റെ തന്നെ ഇതാ അജറക്കിൽ വരുന്ന ഒരു പാറ്റേൺ വരുന്നുണ്ട്. ഇതാ നോക്കി കണ്ടില്ലേ, ഇതാ നല്ല ഭംഗിയുള്ള ഇതാ ഉണ്ടല്ലേ, അക്കബോ ഹോളാണ് വരുന്നത്. കണ്ടില്ലേ, ഫുള്ളും നല്ല വെറൈറ്റിയാണ്. നോക്കി, നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ് കേട്ടോ. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ദാ ഇതിൻ്റെ ബോർഡർ വശം കണ്ടില്ലേ, സീക്വൻസ് വർക്ക്, സീക്വൻസ് അല്ല കല്ല്, ഇതെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലാസ് വർക്കും അതേപോലെ തന്നെ ഒരു അജറക്ക് ടൈപ്പ് വെറൈറ്റിയാണ് വരുന്നത്. ദാ അടുത്ത് അതിൻ്റെ ഷാള് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അടുത്ത പാറ്റേൺ നോക്കി, നല്ല ഭംഗിയുള്ള അടിപൊളി വെറൈറ്റിയാണ്. ഇനി നമുക്ക് വേറൊരു വെറൈറ്റിയിലേക്ക് കടക്കാം. ഒരു സീക്വൻസ് വർക്കും അതേപോലെ തന്നെ എംബ്രോയിഡറി വർക്കും വരുന്ന ഒരു അടിപൊളി കളക്ഷനാണ് കേട്ടോ. ഇതാ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1234 രൂപയാണ്. ഇതിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ. ഇതാ കാണിക്കാം. ഇതാ എങ്ങനെ വർക്ക് വരിക, ഇതാ കണ്ടില്ലേ, നല്ല വർക്കാണ് കേട്ടോ. അത് ടോപ്പ് വരുന്നത്, അതേപോലെ തന്നെ പാൻറ്, ഷാള് കണ്ടില്ലേ, ഇത് ഷാള്, പാൻറ്, ടോപ്പ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ഇതാ ഇതൊരു കളർ ചേഞ്ച്, അതിന് പറ്റിയിട്ടുള്ള അടിപൊളി ഷാള് കണ്ടില്ലേ.
അതിന് തന്നെ കളറായിരിക്കും പാൻറ്റും വരിക കേട്ടോ. ഇനി അടുത്ത കളർ, ഇതിൻ്റെ ഏത് കളറാണെന്ന് നോക്കാം. അടുത്ത കളറ് ഇതാ പാൻറ് ഷാള്. നമുക്കൊരു ഗ്രീൻ ആൻഡ് മെറൂൺ ആയിരിക്കും. ആ ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കോമ്പിനേഷൻ ആണ് കേട്ടോ വരുന്നത്. നല്ല രസമുണ്ട് കേട്ടോ ഇതൊക്കെ കാണാൻ. ഇനി ഇതിന് ഗ്രീൻ ആയിരിക്കും എനിക്ക് പോരെ, അല്ല കേട്ടോ, ഇതിന് മെറൂൺ തന്നെ. അതാ കണ്ടില്ലേ ഷാളിൻ്റെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ഇത് അടുത്തത് ഇതാ അടുത്ത കളറ്. ഇതിന് 1234 ഇതിലെല്ലാം ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളർ നോക്കി. ഇതിൻ്റെ ഏതാ? ആ ഇതിൻ്റെ സെയിം തന്നെയാണ് കേട്ടോ വരിക. ഈ ഷാളിൽ വർക്കൊക്കെ വരുന്നുണ്ട്, എംബ്രോയിഡറി വർക്കൊക്കെ വരുന്നുണ്ട് കണ്ടില്ലേ, സീക്വൻസ് വർക്കൊക്കെ വരുന്ന നല്ല വെറൈറ്റി കളക്ഷനാണ്. ഇനി അടുത്ത കളർ ചേഞ്ച് കൂടി കാണിക്കാം. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ ഈ വർക്ക് കാണാൻ, നല്ല രസമുള്ള വർക്കാണ്. ഇനി നമുക്ക് അടുത്ത ടൈപ്പ് ഇതാ കണ്ടില്ലേ, ഫുള്ള് ഹോള് വരുന്ന കണ്ടില്ലേ നിങ്ങൾ. ഇതാ ഫുള്ള് ഹോളാണ് വരുന്നത്. ഇതാ കണ്ടില്ലേ, ഫുള്ള് ഹോളാണ്. ഇന്ന് കാണിച്ചു തരാം, കണ്ടില്ലേ, കൈ ഇടുമ്പോൾ കറക്റ്റ് കാണിക്കാം. നല്ല പക്കാ കോട്ടൺ ആണ് കേട്ടോ. അതിൽ എംബ്രോയിഡറി വർക്കൊക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ബാറ്റിക് പ്രിൻ്റ് പോലെ കൊടുത്തിട്ടുണ്ട്. ഇതാ അതിൻ്റെ ഷാള് വരുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഇപ്പോൾ ഇതാ ഇതിന് 1366 കേട്ടോ. ഇതിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. അടുത്ത കളറ്, ഓരോ വെറൈറ്റി കളേഴ്സും കാണിക്കാം. ഇതാ കണ്ടില്ലേ, ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ചുരിദാർ മെറ്റീരിയൽസ് കളക്ഷൻ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക. നമ്മളെന്തായാലും നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു യുണീക്ക് ആയിട്ടുള്ള അടിപൊളി ഒരു പ്രീമിയം ക്വാളിറ്റി വരുന്ന നല്ല മെറ്റീരിയൽസ് ആണ് കേട്ടോ നമ്മൾ കാണിച്ചേക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ നല്ല നല്ല വീഡിയോസുമായിട്ട് നമ്മുടെ ചേച്ചിമാരുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും കേട്ടോ. Thank you.